ഹലോ, നോക്കാൻ നല്ല അടിപൊളി ഒരു റൈഡായിരുന്നു കേട്ടോ. നാല് പാടും വെള്ളം, അങ്ങനെ നമ്മൾ പറയത്തില്ലേ, അതാണ്. ഇപ്പം ഇനിയിപ്പോൾ ഈ വെള്ളമൊക്കെ വറ്റിക്കും കേട്ടോ കൃഷി ഇറക്കുന്ന സമയത്ത്. നോക്ക്, ഇത് കണ്ടോ, താറാക്കൂട്ടങ്ങൾ താറാക്കൂട്ടങ്ങൾ. തോടുകളിലൊക്കെ ഇങ്ങനെ ഫ്രീ ആക്കി വിട്ടേക്കാണോ ഇതുങ്ങളെ? നോക്ക്, ഈ ചെറിയ കുഞ്ഞു വള്ളം കണ്ടോ? കൊതുമ്പ് വള്ളം, കൊതുമ്പ് വള്ളം എന്ന് പറയുന്ന സാധനമാണോ കാണുന്നത്? പോയോ? ഇതാ ഇത്. ഒരാൾക്ക് അക്കരെ ഇക്കരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ പറ്റുമല്ലേ? കൊള്ളാം. എത്ര ബ്യൂട്ടിഫുള്ളാണെന്നറിയോ ഇവിടെ കാണാൻ. കൃഷ്ണപുരം, കാവാലം, കുമരങ്കിരി, വാലടി ആ ഒരു പ്രദേശങ്ങളായത്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് K S R T C ബസ്സുണ്ട് കേട്ടോ, ഓരോ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴും കൃഷ്ണപുരം കാവാലം ബസ്സാണുള്ളത്. നോക്ക്, നമ്മൾ കണ്ട ഈ ആമ്പൽപ്പൂക്കൾ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇതാണ് അതിന്റെ അവസ്ഥ. വൈകുന്നേരം ആവണ്ട, ഉച്ചയാകുമ്പോഴത്തേക്ക് ഇതങ്ങ് കൂമ്പും. സൂര്യൻ ഉദിച്ച് അതിന്റെ ചൂട് നല്ലപോലെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതങ്ങ് കൂമ്പും. കണ്ടോ, ചുറ്റോട് ചുറ്റും ഇങ്ങനെ വെള്ളം. നോക്ക്, എന്താ ഭംഗിയല്ലേ. പക്ഷേ റോഡ് കണ്ടോ, ഭയങ്കര മോശം. റോഡുണ്ടോ? റോഡുണ്ട്. റോഡില്ലയോ? റോഡില്ല. മൊത്തം കുണ്ടും കുഴിയും തന്നെ കണ്ടോ. രാത്രിയായി. ശാലിനിയുടെ വീടിന്റെ അവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോണ്ടല്ലോ, ഒരു വശം ഒരു ഭാഗം എത്തുമ്പോണ്ടല്ലോ അവിടെ പിന്നെ സ്റ്റോപ്പായി, അടുത്ത തോടാണ്. ഇത് ഇവിടെ ഒരു മുരിങ്ങയുണ്ട്. ഈ മുരിങ്ങയിൽ നിന്ന് മുരിങ്ങയില പറിച്ച് തോരൻ വെക്കും. ഉൾക്കാഴ്ചകളായതൊക്കെ കേട്ടോ. നല്ലൊരു അക്വേറിയം ഒക്കെ ഉണ്ടായിരുന്നു. കൊള്ളാം, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഞാനപ്പോൾ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് റെസ്റ്റ് എടുക്കുകയാണ്, അയവിറക്കുകയാണ്. നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം.